ഞാൻ അച്ഛമ്മക്ക് ചെരുപ്പ് കൊടുക്കാൻ പോവാണ് കേട്ടോ. അച്ഛമ്മയുടെ കാലിൽ മുള്ളു കുത്തി പറഞ്ഞു.
മുള്ളു കുത്തിയാ? വീണ്ടും മുള്ളു കുത്തിയാ? അന്ന് ചാച്ചൻ അച്ഛൻ്റെ കാലിൽ മുള്ളു കുത്തിയിട്ട്
ഞാൻ കള്ളമ്മ ഇവിടെ മുള്ളൊക്കെ ഉണ്ട് പറഞ്ഞത്.
കള്ളം പറഞ്ഞാണ്. നീ എന്തിനാ തലയിൽ തുണി കെട്ടിയിരിക്കണ, തോർത്ത് കെട്ടിയിരിക്കണേ?
ഞാൻ എനിക്ക് പനിയായി, എനിക്ക് പനിയാണ്, പനി പനി.
ഏ, പണി ചെയ്യാനാ? ആ ശരി, പനിയാ? ആ ശരി ശരി, അച്ഛമ്മ കൊടുക്ക്. ചെരുപ്പ് കയ്യിലിട്ടാണ് കൊണ്ടുപോണ കുട്ടികൾ.
കൈ പിടിച്ചിട്ട് കൈ പിടിച്ചിട്ട്.
ഏ അമ്മ അമ്മോ,
ആയ് ആയ്
എന്ത് എന്ത് എന്ത്?
എവിടെ ചെരുപ്പും പിടിച്ച് നിൽക്കണു? നിങ്ങക്ക് കൊണ്ടുവന്നാണ് അവൻ ചെരുപ്പ് കഷ്ടപ്പെട്ട്.
ആ, ഓ എന്റെ കുട്ടി, ഓ ഓ അതാ ചേച്ചിയും വന്നു.
ഇത് നോക്ക്, ഇതാ അച്ഛമ്മന്റെ കാലിൽ മുള്ളു കുത്തും പറഞ്ഞിട്ട് അമ്പാടി ചെരുപ്പ് കൊണ്ടുവന്നാണ്. അമ്മ അമ്മ അമ്മോ അമ്പാടി.
പനി വന്നിട്ട് കുട്ടി.
അവർ രണ്ടുപേരും ഡ്രസ്സ് നോക്ക് ഒരേപോലെ. ചേർന്നക്ക് ചേർന്നക്ക് ചേർന്നക്ക്.
ഓ, വഴുക്കണ്ട വഴുക്കണ്ട.
ഇവന് കുറച്ച് പനിയാട്ടോ അവള്, അതുകൊണ്ടാണ് അവള് കുളിച്ചിട്ടില്ല, അവൾ ഉഷാറായിട്ടില്ല പാവം കുട്ടി. ഉഷാറാണെങ്കിൽ ഇപ്പൊ അവള് എൻ്റെ കൂടെ ഹായ് ഗൈസ് മച്ചാമാർ എന്നൊക്കെ പറഞ്ഞേനല്ലേ. ചിരി പോലും വരുന്നില്ല. ഇനി ചിരി വരാൻ ഒരേ വഴിയുള്ളൂ, ഇക്ലിയാക്കെ കണ്ട ഇക്ലിയാക്കെ ചിരിച്ചു. അമ്മ എന്താ ചെയ്യാൻ പോണമ്മ?
ചൂടുവെള്ളം വെച്ച് കുളിക്കാൻ പോകുക.
അച്ഛേ, ഇതിനാണ് വീഡിയോ എടുക്കാൻ വന്നത് ഞാൻ.
പിന്നെന്ത്, ഇപ്പൊ പിന്നെ ഇപ്പൊ തന്നെ ഞാന് പൂരി ഉണ്ടാക്കാൻ പോകാൻ നിൽക്കുന്നു. അതോ കൈ കോലിനെ കൊണ്ട് കോഴി ആവശ്യം കഴിഞ്ഞാ.
നിങ്ങൾ എവിടേക്ക് പോണമ്മ?